അപ്പോൾ ഹലോ കൂട്ടുകാരെ, ഇന്ന് അമ്രീനെ ഞാൻ ഇന്ന് സ്കൂളിലെ ഓണപ്പരിപാടിയാണ്. അപ്പോൾ അവള് സാരി എടുക്കാൻ വേണ്ടിയിട്ട് കസിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ മോളെ വീട്ടിൽ കേട്ടോ. സെറ്റ് സാരിയൊക്കെ നമ്മൾ എടുപ്പിച്ചു കൊടുത്താലൊന്നും അവർക്കത് ഇതാവൂല, ന്യൂ മോഡലൊക്കെ എടുക്കണം. അപ്പോൾ അവിടെ വിളിച്ചുകൊണ്ട് വരട്ടെ, ബാക്കി കാണാം. അവൾ റെഡി ഇറങ്ങിയിട്ടില്ല. ഈ സ്ഥലത്തിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നിറയെ മരങ്ങളുള്ള സമയത്ത്. ഇപ്പം അതൊക്കെ മരങ്ങൾ മൊത്തം വെട്ടി നിരത്തി പ്ലോട്ടുകളായിട്ട് വിൽപ്പനക്ക്. നിറയെ പറങ്കിമൂച്ചൊക്കെ ആയിട്ടൊരു തൊടിയിരുന്നു. ഒരാളതാ സെറ്റ് സാരിയൊക്കെ എടുത്ത് വരുന്നുണ്ട്. നടക്കാനും വയ്യേ. അവര് പത്താം ക്ലാസ് എടുത്തിരുന്നു കേട്ടോ. ആ സാരി തന്നെയാണത്. പത്താം ക്ലാസ്സിലെ പ്രോഗ്രാമിന് ഈ സാരി തന്നെ എടുത്തിരുന്നു. വേഗം വായോ, എടി വാടി. ഹാപ്പി ഓണം. തുറന്നിട്ടില്ലേ? ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അയ്യാ, മുല്ലപ്പൂ സെറ്റ് ആയിക്കോളൂ.
നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഹാപ്പി ഓണം പറഞ്ഞടാ.
പൈസ. ഹാപ്പി ഓണം.
ആ അമ്രി ഹാപ്പി ആയിട്ടോ. ഓ അടിപൊളി ആയിക്കണല്ലോ എടുത്തത്. കസിന് എടുത്തെടുത്താണ്.
ഞാൻ ബാക്കി ചെയ്യട്ടെ.
ആ ഇനി ബാക്കിയുണ്ട് അവിടെ വണ്ടി.
ആ, അമ്മ അമ്മ തിരിച്ചോ.
കട്ടപ്പ ബൈ. അങ്ങനെ സ്കൂളിലാക്കി കൊടുത്തു.